ഹായ് ഓൾ, എല്ലാവർക്കും Chavakkadan വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഒരുപാട് സങ്കടവും പ്രയാസവുമുള്ളൊരു ദിവസമാണിന്ന്. ഇന്നലെ വൈകുന്നേരം നമുക്കൊക്കെ കണ്ണീർ സമ്മാനിച്ച് ഞങ്ങളൊരു സഹോദരൻ കടന്നുപോയി, പ്രിയപ്പെട്ട അർജുൻ. ഞങ്ങൾ ഡ്രൈവർമാർക്ക് മാത്രം സ്വന്തമായിരുന്ന അർജുൻ കുറെ അധികം നാളുകളായിട്ട് ഈ ലോകത്തിന് മുഴുവനും പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. നമ്മുടെ ഓരോ ദിവസത്തെയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗത്തിനോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനയിലും നമ്മുടെ ഓരോ ശ്വാസത്തിലും നമ്മൾ കൊണ്ടു നടന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇന്നലെ നമ്മളോട് വിട പറഞ്ഞു പോയി. വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും ഇന്നലെ അൺലോഡിങ്ങിന്റെ ഭാഗമായിട്ട് ഒരുപാട് വൈകിയാണ് ഒന്ന് ഫ്രീ ആയത്. വൈകിട്ട് വൈഫ് വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ഉപ്പയാണോ എന്ന് ചോദിച്ചിട്ട് മോള്, 4 വയസ്സുള്ള എന്റെ പൊന്നുമോൾ ഓടി വന്ന് ആ ഫോൺ മേടിച്ച് പറഞ്ഞൊരു കാര്യം, ഉപ്പ അർജുനെ തിരിച്ചു കിട്ടിയെന്ന്. ഒരുപക്ഷെ അവളുടെ മനസ്സിലും എത്രത്തോളം അർജുൻ പ്രിയപ്പെട്ടവനായി എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞാനും ഒരു ഹെവി ഡ്രൈവറാണ്. എന്റെ വണ്ടിക്കകത്തിരുന്ന് തന്നെയാണ് ഞാനും സംസാരിക്കുന്നത്. നമ്മൾ പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്, അതുപോലെ തന്നെ കായിക മേഖലയിൽ എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്, പാടിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കണം, അല്ലെങ്കിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കളിക്കളത്തിൽ മരിക്കണം. പക്ഷെ ഞങ്ങൾ ഡ്രൈവർമാരൊരിക്കലും ആഗ്രഹിക്കില്ല. ഞാനിരിക്കുന്ന ഈ സീറ്റിന്റെ പുറകിലാണ് സ്ലീപ്പർ ക്യാബിൻ. ഈ ക്യാബിനകത്ത് കിടന്ന് ഒരിക്കലും മരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു വണ്ടിക്കാരൻ പോലും ഒരു പക്ഷെ ഞങ്ങൾ ഉറങ്ങി എഴുന്നേറ്റില്ലെങ്കിൽ അറിയണമെന്നില്ല. അതൊരു ദിവസമാവാം, 2 ദിവസമാകാം. പിന്നെ ഞങ്ങൾ ഈ ഒരു കോലത്തിലായിരിക്കില്ല ഈ വണ്ടിയിൽ കിടക്കുന്നത്. ഞങ്ങളൊരു ലോങ് ഓട്ടോ ഒക്കെ ഓടിപ്പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വീടുകളിലേക്ക് എത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അവിടെ ആഗ്രഹം നടക്കാതെ പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട അർജുൻ മനാഫിക്ക, ഒരു ബിഗ് സല്യൂട്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന്. ഇന്നലെ നിങ്ങൾ പറഞ്ഞൊരു ഉറച്ച വാചകമുണ്ട്, ആ വണ്ടി നിങ്ങളൊന്ന് പൊന്തിച്ചു തരിക, അതിൽ നിന്ന് അർജുനെ എടുത്തിട്ട് ആ വണ്ടി നിങ്ങൾ ഉപേക്ഷിച്ചു. എനിക്ക് ആ വീട്ടുകാർക്ക് കൊടുത്തൊരു വാക്കുണ്ട്, അത് പാലിക്കണമെന്ന്. ഒരുപാട് കുത്തുവാക്കുകൾക്കിടയിലും നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും ഈ 71 ദിവസം നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ ചെയ്ത ആ ഒരു സൽക്കർമ്മം, ഞാനും പല മുതലാളിമാരുടെ കീഴിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ്.
എല്ലാ മുതലാളിമാരും മനാഫിക്ക പോലെ തന്നെ ആവട്ടെ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ തേടിയെത്തും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങളുടെ മുതലാളി മാത്രമായിരിക്കും. അവിടെയാണ് മനാഫിക്ക ഈ ലോകത്തിന് മാതൃകയായത്. മനാഫിക്ക ആ കുടുംബത്തിനോടൊപ്പം ഉണ്ടാവണം. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണം. അവരുടെ ജീവിതം, ആ ജീവിതത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തണം. അത് നിങ്ങൾക്കേ സാധിക്കൂ. നിങ്ങളോടൊപ്പം ഒരു ലോകം മുഴുവനുണ്ടാകും. ഈ ഉദ്യമത്തിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പങ്കെടുത്ത ഓരോരുത്തരോടും ഹൃദയംഗമമായ നന്ദി പറയുകയാണ്. ഞങ്ങൾക്കൊക്കെ ഒരു പ്രതീക്ഷയാണ്, ഈ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ 10ഉം 12ഉം 15ഉം 20ഉം 25ഉം 30ഉം ടണ്ണും ഒക്കെ എടുത്ത് ഈ ലോറിയും കൊണ്ട് ഞങ്ങൾ ഈ നാട് വിട്ട് പോയാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളെ തേടിയെത്തും, ഞങ്ങളെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വന്ന ഒരു സിറ്റുവേഷനും കൂടിയായിരുന്നു ഇത്. അർജുനെ, നീ ഞങ്ങളോടൊപ്പം ഇല്ലെങ്കിലും നിനക്ക് പ്രിയവിട. നിന്റെ വീട്ടുകാർക്ക് നിന്റെ അഭാവത്തിൽ ക്ഷമിക്കാനും സഹിക്കാനും നിനക്ക് പകരം അവർക്ക് ഏറ്റവും ഉത്തമമായത് തന്ന് നിന്റെ വീട്ടുകാരെ ദൈവം സന്തോഷിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.